കഴിഞ്ഞ ഈ ഒരു വർഷത്തിൽ ഹജ്ജ് നിർവഹിച്ച സന്ദർഭത്തിൽ മുസ്ദലിഫയിൽ രാപ്പാർക്കാൻ അവിടെ ബസ് അറഫയിൽ നിന്നും വൈകിയത് കാരണത്താൽ അവിടെ രാപ്പാർക്കാൻ സാധിച്ചിട്ടില്ല, എത്താൻ അല്പം വൈകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ എനിക്ക് അവിടെ അതിനുള്ള പ്രായശ്ചിത്തമായിക്കൊണ്ട് അറവ് നടത്തേണ്ടതുണ്ടോ? ഇനി നടത്തണമെന്നാണെങ്കിൽ അത് നാട്ടിലെത്തിയിട്ട് നടത്തിയാൽ മതിയോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
മുസ്ദലിഫയിൽ രാപാർക്കുക എന്നത് ഹജ്ജിൻ്റെ ഒരു വാജിബ് വാജിബാത്തുകളിൽപ്പെട്ടത്, അഥവാ നിർബന്ധമായ സംഗതികളിൽപ്പെട്ടതാണ്. നിർബന്ധമായ വാജിബിനെ സംബന്ധിച്ചും റുക്കിനെ സംബന്ധിച്ചും പണ്ഡിതന്മാർ വേർതിരിച്ച് വിശദീകരിച്ചിട്ടുണ്ട്. റുക്കിന് എന്ന് പറഞ്ഞാൽ പകരമൊന്ന് ചെയ്ത് വീട്ടാൻ പറ്റാത്ത, അത് തന്നെ ചെയ്യണം, ചെയ്തില്ലെങ്കിൽ ആ ഹജ്ജ് സാധുവാവുകയില്ലാത്ത സംഗതിയാണ്. എന്നാൽ വാജിബാണ് ആയ കാര്യമാണെങ്കിലോ അത് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ അവർക്ക് പകരം ഒരു മൃഗത്തെ ബലിയറുത്ത് മക്കയിൽ വിതരണം ചെയ്യുക എന്നതാണ് അതിൻ്റെ പ്രായശ്ചിത്തം, പരിഹാരം. പക്ഷെ ഇവിടെ ചോദിച്ചത് നമ്മുടെ ഒരു കാരണം കൊണ്ട് മുസ്ദലിഫയിൽ എത്തിപ്പെടാത്തതോ രാപ്പാർക്കാൻ സാധിക്കാത്തതോ അല്ല, മറിച്ച് വല്ലാത്ത തിരക്കും അവർ കയറിയ വാഹനം അവിടെ എത്താൻ വൈകിയത് കൊണ്ടുമാണ്. അപ്പോൾ സ്വാഭാവികമായും പണ്ഡിതന്മാർ അത് വിശദീകരിച്ചിട്ടുണ്ട്. അവർക്ക് യാതൊരു കുഴപ്പവുമില്ല, അവരുടെ വാജിബ് വീടാതിരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ഫിദിയ അല്ലെങ്കിൽ പ്രായശ്ചിത്തമായി ബലിയറുത്ത് കൊടുക്കേണ്ടതില്ല. മനഃപൂർവ്വം അവരുടെ വീഴ്ച അവരിൽ നിന്നാണ് ഉണ്ടായതെങ്കിൽ, ഇപ്പോൾ മഗ്‌രിബ് കഴിഞ്ഞാൽ, മഗ്‌രിബിൻ്റെ സമയം കഴിഞ്ഞാൽ അസ്തമയത്തിന് ശേഷമാണ് അറഫയിൽ നമ്മൾ മുസ്ദലിഫയിലേക്ക് പോകുന്നത്. ആ സമയത്ത് ഇവർ വാഹനത്തിൽ കയറാതെ അവിടെ അലക്ഷ്യമായി അല്ലെങ്കിൽ മുസ്ദലിഫയിലൊന്നും പോകേണ്ട ആവശ്യമില്ല എന്ന രീതിയിൽ അലസമായിട്ടൊന്നും അവർ ചെയ്തിട്ടില്ല. അവർ അവിടെ എത്തണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി വാഹനത്തിൽ കയറിയിരുന്നു. അപ്പോൾ തന്നെ അവർ അവരുടേതായ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പിന്നെ നമുക്കറിയാവുന്നതുപോലെ വല്ലാത്ത തിരക്കും അതേപോലെ തന്നെ യാത്രാ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ട് അവരെത്താൻ വളരെ വൈകി എന്നതാണ് അവരുടെ സങ്കടം. അപ്പോൾ അവർ കുറ്റക്കാരിയല്ല. അല്ലാത്ത കുറ്റമാണ് എങ്കിൽ അവർ ഫിദിയ കൊടുക്കണം. ബലിയറുക്കുന്നത് നാട്ടിൽ വെച്ച് പോരാ, മക്കയിലെ ആളുകൾക്ക്, ഹറമിൻ്റെ പരിധിയിലുള്ള ആളുകൾക്കാണ് ആ ബലിമൃഗത്തിൻ്റെ മാംസം കൊടുക്കേണ്ടത്.